ആസ്വാദകരുടെ മനം കവർന്ന് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ അരങ്ങേറിയ പെൺകുട്ടികളുടെ ഇരട്ട തായമ്പക. തൃശൂരിൽ നിന്നുള്ള ശ്രേയ നമ്പൂതിരിയും എം വി സംവേദയുമാണ് കയ്യടി നേടിയത്.
ഹൃദ്യമായ അവതരണം കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടുകയാണ് ഈ പെൺകുട്ടികൾ. സംവേദയും ശ്രേയയും തൃശൂരിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടി കണ്ണൂരിലെത്തിയത് വെറുതെയായില്ല. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായാണ് ഇരുവരും തായമ്പക അവതരിപ്പിച്ചത്. താളമേളത്തിൽ ആസ്വാദകരുടെ ഹൃദയം കീഴടക്കുകയായിരുന്നു ഇവർ. തായമ്പകയിൽ കൂടുതലായും പുരുഷന്മാരെയാണ് കണ്ടുവരാറ്. പുതുതലമുറയിലെ പെൺകുട്ടികളും ഈ രംഗത്തേക്ക് വരുന്നത് പ്രശംസനീയം തന്നെയാണ്. സംവേദ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തായമ്പക പരിശീലിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ സംവേദയുടെ ആദ്യ ഗുരു അച്ഛനായിരുന്നു. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ശ്രേയ നമ്പൂതിരി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചെണ്ടമേളത്തിൽ പരിശീലനം തുടങ്ങിയത്. പിന്നീട് തായമ്പകയും അഭ്യസിച്ചു.
എൻ്റെ പേര് സംവേദ. ഞാനിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. ഞാനിപ്പോൾ തായമ്പക പഠിച്ചു തുടങ്ങിയിട്ട് ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് അരങ്ങേറ്റം കഴി- കുറിച്ചത്. ഉദയാശാനാണ്, ശ്രീ മട്ടന്നൂർ ഉദയനമ്പൂരിയാണ് ആശാൻ. പല വേദികളിലും തായമ്പക അവതരിപ്പിച്ചിട്ടുണ്ട്. തൃപ്രയാർ അങ്ങനെ പ്രമുഖ വേദികളിൽ അവ- അവതരിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. എൻ്റെ തായമ്പകയുടെ ഗുരു കലാനിലയം ഉദയ നമ്പൂതിരിയാണ്.
ഈശ്വര സ്വരൂപികളായ സജ്ജനങ്ങളെ,
ഞാൻ ചെണ്ട രണ്ടാം ക്ലാസ് പഠിക്കുമ്പോണ്ട്, തായമ്പക അഞ്ചിലാണ് അരങ്ങേറ്റം കഴിഞ്ഞത്.
ചെറുകുന്ന്
അഞ്ചാം ക്ലാസ് പഠിക്കും. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വല്യച്ഛനും അച്ഛനും എല്ലാവരും കൂടി ഞങ്ങൾ മേള അരങ്ങേറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു.
സത്സംഗത്തിൽ ഇന്നത്തെ വിഷയം
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ തായമ്പകയിലേക്ക് വന്നത്.
രാമായണത്തിലെ.
കൃത്യമായ താളബോധവും സമർപ്പണവുമാണ് ഇരുവരുടെയും പ്രത്യേകത. കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ കീഴിലാണ് നിലവിൽ പരിശീലനം. കലാരംഗത്ത് ഇനിയും ദൂരങ്ങൾ താണ്ടി സഞ്ചരിക്കാനാണ് ഇരുവരുടെയും തീരുമാനം. News bureau, Pazhayangadi.